പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 51-ാം തിരുവചനം. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം പെസഹ ആചരിക്കുകയാണ്. മനുഷ്യവർഗം ജീവിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന യേശുവാകുന്ന അപ്പം ഭക്ഷിക്കുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പെസഹായുടെ ആചരണം ദേവാലയത്തിൽ മാത്രമല്ല, കുടുംബങ്ങളിലും നടക്കാറുണ്ട്. പ്രത്യേകിച്ച് മലബാർ ഭാഗത്തുള്ള ക്രൈസ്തവ കുടുംബങ്ങളിൽ അവർ സന്ധ്യയ്ക്ക് വീടുകളിൽ പെസഹാപ്പം മുറിക്കാറുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അപ്പനും അമ്മയും ഇതിനു വേണ്ടി പ്രത്യേകമായി ആ ദിവസം പ്രാർത്ഥിച്ച് ഒരുങ്ങി അപ്പം തയ്യാറാക്കുന്നത് എപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പൻ അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് സന്ധ്യയാകുമ്പോൾ അപ്പം മുറിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നു. അപ്പം മേശപ്പുറത്ത് വെച്ചതിന് ശേഷം അമ്മ പാല് പകർന്നു കൊടുക്കാൻ തക്കവണ്ണം അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യുന്നു. അതിനുശേഷം അപ്പൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ കർത്താവിൻ്റെ പെസഹായാണ്, അത് പരിശുദ്ധമായി ആചരിക്കണമെന്ന അപ്പൻ്റെ ഒരു ചെറിയ പ്രബോധനവും തുടർന്ന് ഞങ്ങൾ അപ്പം ഭക്ഷിക്കുകയും ചെയ്യും. ഞാനൊരു പുരോഹിതനായി ജനത്തിനു വേണ്ടി കർത്താവിൻ്റെ ശരീരം വിഭജിച്ചു കൊടുക്കുമ്പോഴാണ് എൻ്റെ അപ്പൻ എന്നെ അന്ന് കാണിച്ചു തന്ന ആ പാഠങ്ങൾ അല്പം കൂടി എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യത്തിൽ എൻ്റെ പിതാവ് അപ്പം എനിക്ക് നൽകിക്കൊണ്ട് പറയുകയാണ്, ഈ അപ്പം എൻ്റെ വേർപ്പാണ്, ഇതെൻ്റെ ജീവനാണ്, ഇതെൻ്റെ ജീവിതമാണ്, നീ എൻ്റെ മകനാണ്. ഇതാ ഞാൻ ഓരോ ദിവസവും എൻ്റെ ശരീരവും എൻ്റെ അധ്വാനവും എൻ്റെ എല്ലാ കഴിവുകളും നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നീ പകരം വളർന്നുകൊണ്ടിരിക്കുന്നു. അമ്മയും അതുപോലെ തന്നെയാണ്. ആ തേങ്ങ കൊണ്ടുണ്ടാക്കിയ പാല് അത് പകർന്നു തരുമ്പോൾ അമ്മ പറയുകയാണ്, ഇതെൻ്റെ അധ്വാനമാണ്, ഇതെൻ്റെ ജീവനാണ്, ഇത് ജീവിതമാണ്. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ അർപ്പിക്കുന്ന എൻ്റെ രക്തം, എൻ്റെ ശരീരം, നിങ്ങളിത് ഭക്ഷിച്ചു കൊള്ളുക, നിങ്ങളിത് ജീവിച്ചു കൊള്ളുക. സത്യത്തിൽ മാതാപിതാക്കൾ പെസഹ ആചരിച്ച് മക്കൾക്ക് ഈ അപ്പം കൊടുക്കുമ്പോൾ അവർ പറയുന്ന സന്ദേശം ഇതാണെങ്കിൽ, ഈ ഭൂമി ദൈവം ഇത് സൃഷ്ടിച്ചിട്ട് ദൈവമക്കളായ നമ്മോട് പറയുകയാണ്, നിങ്ങൾ സന്തോഷമായി ജീവിച്ചു കൊള്ളുക, നിങ്ങൾ പാപം കൂടാതെ വിശുദ്ധരായി ജീവിച്ചു കൊള്ളുക. ഒരപ്പനെന്ന നിലയിൽ എൻ്റെ മകനെ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയാണ്. നിങ്ങൾ ജീവിക്കണം, നിങ്ങൾ വളരണം, എന്നിട്ട് എന്നെപ്പോലെ നിങ്ങളായിത്തീരുക.
ഞാൻ സൽഗുണ സമ്പൂർണനായി തീർന്നതുപോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവാൻ തക്കവണ്ണം കഴിയണമെന്നാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ പെസഹായുടെ അപ്പം നമ്മൾ കുടുംബത്തിലും ദേവാലയത്തിലും ഭക്ഷിക്കുമ്പോൾ, ഒന്ന്, ജന്മം നൽകി നമ്മളെ വളർത്തിയ മാതാപിതാക്കളോടും സമൂഹത്തോടും നമുക്ക് നന്ദിയുള്ളവരായി തീരാം. അവരുടെ ജീവനും ജീവിതവുമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് തിരിച്ചൊരു ബലിയർപ്പണത്തിലൂടെ കൊടുക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം ദൈവപിതാവിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ദൈവപിതാവിന് നന്ദിയുള്ളൊരു ഹൃദയം, പൂർണ്ണ ഹൃദയത്തോടെ പെസഹായുടെ ബലിയിൽ പങ്കെടുക്കുവാനും ഇത് എന്റെ ശരീരം ലോകത്തിന് നിങ്ങൾ ജീവനായി തീരണമെന്ന കർത്താവിന്റെ സന്ദേശം സ്വീകരിക്കുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.